Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. മുടിയുടെ പരുപരുപ്പൊക്കെ മാറി മുടി നല്ല ഭംഗിയായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണിത്. മുടിക്ക് ഭംഗി കുറവുള്ളവരാണെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. മുടിയുടെ പരുപരുപ്പൊക്കെ മാറിയിട്ട് മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയി വരും. അത് കൂടാതെ നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടിയിലെ എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. അതും തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഹെയർ പാക്കിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ട നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് അലോവേരയാണ്. വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര തന്നെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് ട്രൈ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കഷ്ണം അലോവേര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജെല്ലാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്കിനായിട്ട് എടുക്കുന്നത്. അലോവേരയുടെ ജെല്ല് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കാനും മുടിയിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ മുടി നീളം വയ്ക്കാനും ഉള്ളു വയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതിൻ്റെ ജെല്ലെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാലാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ തേങ്ങാപ്പാൽ എടുക്കുന്നത് അലോവേര ജെല്ല് കൂട്ടിയിട്ടാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ച അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു തേങ്ങയും ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് അതിൻ്റെ ആ ഒരു പാല് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അലോവേര ജെല്ല് ചേർത്തുണ്ടാക്കിയ ഈ ഒരു തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബേസ് ഇവിടെ റെഡിയായി. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് രണ്ട് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണോ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ദിയൂസിൻ്റെ ഓയിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ദിയൂസിൻ്റെ ഹെയർ ഓയിലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. അതിനായിട്ട് ഞാനൊരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അതും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഹെയർ പാക്ക് റെഡിയായി കിട്ടും. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള വൈറ്റമിൻ ഇ ഓയിലും അതുപോലെ തന്നെ ദിയൂസിൻ്റെ ഓയിലാണെങ്കിലും മുടി വളർച്ച കൂട്ടാനും മുടിയുടെ ഉള്ളു കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കും. പിന്നെ തേങ്ങാപ്പാൽ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എത്ര പരുപരുത്ത മുടിയുള്ളവരാണെങ്കിലും അവർ ഡെയിലി തേങ്ങാപ്പാൽ മാത്രം മുടിയിൽ തേക്കുകയാണെങ്കിൽ മുടി നല്ല ഭംഗിയായിട്ടിരിക്കും. മുടിയിലെ ആ ഒരു പരുപരുപ്പൊക്കെ മാറിയിട്ട് മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് വരും. അതുമാത്രമല്ല, ഇത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടിയിലെ പ്രശ്നങ്ങൾ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ്. നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയതിൽ ഏറ്റവും ബെസ്റ്റാണ് തേങ്ങാപ്പാലും അലോവേരയും ഒക്കെ നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാവുക. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ.
ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ നിങ്ങളുടെ മുടിയിലും തലയിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അരമണിക്കൂറാണ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അരമണിക്കൂറിന് ശേഷം കുളിക്കുന്ന സമയത്ത് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ മുടിക്ക് പെട്ടെന്ന് ഉള്ളു വെക്കണം എന്നുള്ളവരാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ആവണക്കെണ്ണ കൂടെ ചേർത്ത് യൂസ് ചെയ്താൽ മതിയേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് കഴുകാനായിട്ട് നിങ്ങൾ താളി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.